ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്കൊരു പൂ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ പേപ്പർ ഗ്ലാസിൻ്റെ ഈ അടിഭാഗമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഈ താഴെയുള്ള ഈ ഭാഗം, ഈ റൗണ്ട് ഷേപ്പിലിരിക്കുന്ന ഇതാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഇതിൽ ഇത് പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പെയിൻറ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെള്ള കളറിലിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് ഇതേപോലെ ഇതിൻ്റെ അടിഭാഗം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഇത്രയും മതി കേട്ടോ, ഈ റൗണ്ട് ഷേപ്പിലുള്ളത് മതി. ഇങ്ങനെ പേപ്പർ പേപ്പർ ഗ്ലാസ്സൊക്കെ നമുക്ക് ഇഷ്ടംപോലെ വീടുകളിൽ കാണുമല്ലോ. അപ്പോൾ ആ വീട് നമ്മൾ വേസ്റ്റായിട്ട് നമ്മൾ കളയാതെ ഇതിൻ്റെ താഴ്ഭാഗം നമുക്ക് ഇതേപോലെ നമുക്കെടുത്ത് നമുക്ക് ഇങ്ങനെ പൂക്കളുണ്ടാക്കിയെടുക്കാം. ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഇങ്ങനെ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനൊരു പൂവിലേക്ക് നാല് നാലെണ്ണമാണ് ഇതേപോലെ എടുത്തിരിക്കുന്നത്. പേപ്പർ ഗ്ലാസിൻ്റെ നമുക്കിപ്പോൾ റൗണ്ട് ഷേപ്പ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലത്തെ ഈ ഈ ഭാഗം എടുത്താലും മതി കേട്ടോ. ഈ ഭാഗം എടുത്ത് നമുക്കിങ്ങനെ വരച്ച് പെറ്റൽ പോലെ നമുക്ക് വെട്ടിയെടുത്താൽ മതി. ഇങ്ങനെ ഞാൻ നാലെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. ഇതേപോലത്തെ നാല് പെറ്റലുകളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇത് ഞാൻ ഇതേപോലെ നാല് പെറ്റലുകൾ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് ഒട്ടിച്ചു കൊടുക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫെവിക്കോളാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗണ്ണോ എന്തെങ്കിലും പശ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പശകളെടുക്കുക. നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം ഓരോ പെറ്റലുകളും. ഇതാ ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒരെണ്ണത്തിൻ്റെ പുറത്ത് ഒരെണ്ണമായിട്ട് നമുക്കിപ്പോൾ ഈ റൗണ്ട് ഷേപ്പിലുള്ളതായതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മൾ പേപ്പർ ഗ്ലാസിൻ്റെ ഭാഗങ്ങൾ നമ്മളിതേപോലെ പേപ്പർ ഗ്ലാസ് നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ നമ്മളത് വേസ്റ്റായിട്ട് കളയാതെ നമുക്കിതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഞാനതിലേക്ക് ആക്രിലിക് പെയിൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ആ പെയിൻറ്റ് ഉപയോഗിച്ച് ഞാനിത് പെയിൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പെയിൻ്റ് ഇല്ല, വെള്ളപ്പൂക്കൾ മാത്രം മതി, വെള്ളയായിട്ടുള്ള പൂക്കൾ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പൂക്കൾ ഉണ്ടാക്കി പൂ വെള്ള കളറിലുള്ള പൂക്കൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ നാല് പെറ്റലുകൾ ഞാനിതേപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇത് നമുക്കിത് ഇപ്പുറത്തെ സൈഡിലേക്കും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് തമ്മിൽ കൂട്ടി യോജിച്ചിരിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഈ സൈഡിലും കൂടെ ഞാൻ അല്പം ഫെവിക്കോൾ തൂത്തിട്ട് ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ്. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടത് നല്ല രസമല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇത് വെറുതെ നമ്മളിങ്ങനെ കളയുന്ന സാധനമാണ്. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള പൂക്കൾ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇച്ചിരി ഇങ്ങോട്ട് വിടർത്തി വേണമെന്ന് വിടർന്ന് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെയൊന്ന് വിടർത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെയൊന്ന് വിടർത്തി കൊടുക്കുക. നമ്മൾ അന്നേരം വിടർത്തി കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ ഒട്ടി ഇപ്പോൾ ഒട്ടിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് പിടിക്കണം. ഇച്ചിരി നേരം ഒന്ന് പിടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നല്ലതിൽ ഫെവിക്കോൾ ഇങ്ങനെ ഒട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി താമസം ഉണ്ടാവും. ഇങ്ങനെ ഒട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ പൂക്കൾ, ഈ വെള്ള കളറിലുള്ള പൂക്കൾ മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ള കളറിലുള്ള പൂക്കൾ കൊണ്ട് ഇത്ര ഇത്രയും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് കമ്പിയുടെ അറ്റം ഒന്ന് വളച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് കമ്പിയുടെ അറ്റം ഒന്ന് വളച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് തന്നെ ഇത് കട്ട് ചെയ്തതിൻ്റെ ഭാഗം നമ്മളെടുത്ത്, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ആയാലും മതി കേട്ടോ. നമുക്കിതിൻ്റെ അകത്തേക്ക് ഈ നൂൽക്കമ്പി ഇറക്കുമ്പോൾ മാറിപ്പോകരുത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇത് തന്നെ കട്ട് ചെയ്തത് ഞാൻ എടുക്കുവാണ്. അത് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് വെച്ച് ഇച്ചിരി കട്ടിക്ക് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ വെച്ച് ചു ഇത് നമ്മളിത് അറ്റം ഒന്ന് വളച്ചെടുത്തേക്കുവാണല്ലോ. അപ്പോൾ അത് നമ്മൾ ഒന്നും കൂടി ഒന്ന് മുറുക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് പ്ലെയർ ഉപയോഗിച്ചോ എങ്ങനെയെങ്കിലും. നൂൽക്കമ്പി, എൻ്റെ നൂൽക്കമ്പിക്ക് ഇച്ചിരി കട്ടിയുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പ്ലെയർ ഉപയോഗിച്ച് ചെയ്യുന്നത്. അല്ലാതെ കൈ കൊണ്ട് കനം കുറഞ്ഞ നൂൽ വണ്ണം കുറഞ്ഞ നൂൽക്കമ്പിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ കൈ കൊണ്ട് തന്നെ നമുക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിരുന്നോളും. അതിന് ശേഷം ഇതൊന്ന് ഇങ്ങനെയൊന്ന് ചുരുട്ടി എടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പർ ആയാലും മതി. നമുക്കിപ്പോൾ ഈ പേപ്പറുള്ള വേസ്റ്റായിട്ട് ഇത് കളയുന്നതാണല്ലോ. അപ്പോൾ ഇതും കൊണ്ടാണെങ്കിലും നമുക്കിതേപോലെ ചുറ്റി ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ അറ്റത്ത് നമുക്ക് അല്പം ഇത് ഇവിടെ ഈ ചുരുട്ടി വെച്ചേക്കുന്നതിൻ്റെ ഇവിടെയായിട്ട് നമുക്ക് അല്പം ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം. തൂത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്കിതൊന്ന് ഇറക്കി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഇറക്കി കൊടുക്കാം. നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇത് ഊരി പോകരുത്, അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതേപോലെ ഞാൻ അല്പം ടേപ്പ് എടുത്തിട്ടുണ്ട്, ഈ ഗ്രീൻ ടേപ്പ്. ഗ്രീൻ ടേപ്പ് ഒന്ന് ആദ്യം ഒന്ന് ചുറ്റിയതിന് ശേഷം ഞാൻ കവറ് ഇതിലേക്ക് ചുറ്റി കൊടുക്കുന്നത്. കാരണം അതിൻ്റെ മേൽവശത്ത് കവറ് ഇരിക്കാനായിട്ട് ഇച്ചിരി പാടാട്ടോ. ഇവിടെ ഇങ്ങനെ ഇച്ചിരി തടിപ്പുള്ളത് കൊണ്ട് ഇച്ചിരി പാടാണ്. അത് നമ്മൾ അതിന് ശേഷം ഞാനിതിങ്ങനെ ഇതിലേക്ക് അല്ല സോറി ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആക്രിലിക് പെയിൻ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, മഞ്ഞ റെഡും കൂടെ കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് അതേപോലെ ഞാൻ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അല്ലാതെ ഈ വൈറ്റ് കളർ മാത്രം മതി എന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്നില്ല, വൈറ്റ് കളർ മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് ഇതേപോലെ നമുക്ക് വൈറ്റ് കളറായിട്ട് തന്നെ ഇരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പെയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെയിൻറ്റ് ചെയ്യുക കേട്ടോ. പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇതിന് മുന്നേ ഉള്ള ഓരോ ഉണ്ടാക്കുന്നതിലും ഓരോ വീഡിയോയിലും ഇതേപോലെ പെയിൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ അതൊന്ന് പോയി നോക്കിയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതാ ഇതേപോലെ വൈറ്റ് കളറിലാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വേണം. നമുക്ക് ഗ്രീൻ ടേപ്പ് ഒരെണ്ണം എടുത്ത് നമുക്കിതിങ്ങനെ ഒന്ന് ചുറ്റിക്കെടുക്കുക. കാരണം ഗ്രീൻ ടേപ്പിന് ഇതേപോലെ പശ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഗ്രീൻ ടേപ്പ് ചുറ്റുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ഇതേപോലെ കളർ പേപ്പർ എടുത്ത് പശ തൂത്ത് ഒന്ന് ഒന്ന് ചുറ്റി കൊടുക്കുക. ഇതേപോലെ വീതി കുറച്ച് വെട്ടിയെടുത്തിട്ട് ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ട് ചുറ്റിയിരുന്നുള്ളൂ. കണ്ടോ, ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ചുറ്റിയെടുക്കാനായിട്ട് ഇച്ചിരി പ്രയാസമുള്ളതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ ടേപ്പ് ചുറ്റുന്നത് കേട്ടോ. അതിന് ശേഷം ഞാൻ അതിൻ്റെ അടിയിലേക്ക് ഞാൻ കവറാണ് ചുറ്റി കൊടുക്കുന്നത്. ഇതിൻ്റെ അടിയിലേക്ക് കവർ ഇതേപോലെ ചുറ്റി കൊടുക്കാം. കവർ ചുറ്റുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ കവറില്ലെങ്കിൽ നിങ്ങൾ ഗ്രീൻ ടേപ്പ് മാത്രമാണ് ചുറ്റുന്നതെങ്കിൽ ഗ്രീൻ ടേപ്പും കൊണ്ട് നമുക്കിതേപോലെ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം ഞാനിതൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. കൈ പൊള്ളിക്കരുത് ചൂടാക്കുമ്പോൾ. ഇതൊന്നിങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇതിന് പശയില്ലല്ലോ, അപ്പോൾ ഇത് കമ്പിയിലേക്ക് ഒട്ടിയിരിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ചൂടാക്കി ചൂടാക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയതിന് ശേഷം ഒരു രണ്ട് ഫ്ലവർ ഇതേപോലെ രണ്ടെണ്ണം നമ്മൾ ഇതേപോലെ എടുക്കുക. രണ്ടെണ്ണം കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. മുട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലെ രണ്ടെണ്ണം വെച്ച് ഞാൻ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. മറ്റേതിന് ഞാൻ നാലെണ്ണമാണല്ലോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ടെണ്ണം വെച്ചാൽ മതി കേട്ടോ. ഇതേപോലെ ഇങ്ങനെ തന്നെ നമുക്ക് രണ്ടെണ്ണം വെച്ച് നമുക്കിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതും ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് ഈ പൂ നമ്മൾ ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ കുറച്ചധികം വെള്ളപ്പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ള കളറിൽ പെയിൻറ്റ് ചെയ്യാത്ത പൂക്കളുണ്ട്, അതേപോലെ തന്നെ പെയിൻറ്റ് ചെയ്ത പൂക്കളുമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. വെള്ള വേണമെന്നുണ്ടെങ്കിൽ വെള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഇഷ്ടമുള്ള കളറ് ചെയ്ത് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഏത് രീതിയിലാണ് നമുക്കിത് അറേഞ്ച് ചെയ്യേണ്ടത് അതനുസരിച്ച് നമുക്കിത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കുത്തിയാൽ മതി, ഇങ്ങനെ ഒരു ഇതിൽ പേപ്പർ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ അല്പം മണ്ണ് നിറച്ചതിന് ശേഷം അങ്ങനെ കുത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ബണ്ടിലായിട്ട് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലീഫുകളും എടുത്തിട്ടുണ്ട്. ഇതേപോലെ കണ്ടോ, കുറച്ച് ലീഫുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഇതേപോലെ ലീഫ് ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീഫ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അറിയാൻ പറ്റും. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാനിതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം.
ഇതാ ഇതേപോലെ ബണ്ടിലായിട്ട് നമുക്ക് പൂക്കളുണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ഫ്ലവർ വേസിലേക്ക് നമുക്ക് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ലീഫിന് പകരം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ലീഫ് വെക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.